അടിമ കച്ചവടത്തെ പറ്റി പറയുമ്പോൾ ഈ അറ്റ്ലാന്റിക് ട്രേഡിനെ പറ്റിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അറ്റ്ലാന്റിക് ആഫ്രിക്കൻ അമേരിക്കൻ ട്രേഡിനെ പറ്റിയാണ്.
അത് ആഫ്രിക്കൻ്റെ
പക്ഷേ ഏറെക്കുറെ അത്ര തന്നെ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ അതിനേക്കാളേറെ നമുക്കറിയില്ല, ഇപ്പോഴും മാത്രമാണ് കഴിഞ്ഞൊരു 10-20 വർഷത്തിനിടയിൽ മാത്രമാണ് ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങളിലുള്ള അടിമക്കച്ചവടം, ഇന്ത്യൻ ഓഷ്യൻ ട്രേഡ് സ്ലേവ് ട്രേഡിനെ പറ്റിയുള്ള പഠനങ്ങൾ നടക്കുന്നത്.
ഈ ഇന്ത്യൻ ഓഷൻ സ്ലേവ് ട്രേഡ് എന്ന് പറയുന്നത്
അതിൽ തന്നെയും ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആഫ്രിക്കക്കാരായ ആൾക്കാരെ ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങൾ വഴി നടത്തിയിരുന്ന കച്ചവടങ്ങളെ പറ്റിയിട്ടാണ് പഠനങ്ങൾ ഉണ്ടായിരുന്നത്.
കൂടുതലും നടന്നിട്ടുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു 5-6 വർഷത്തിനിടയിൽ മാത്രമാണ് ഇന്ത്യക്കാരായ ആൾക്കാരെയും മറ്റുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റിയിട്ടുള്ളത് നടത്തുന്നത്. അപ്പോൾ വിനിൽ പോളിൻ്റെ ഒരു പഠനം എന്ന് വെച്ചാൽ ഒരു 19-20 നൂറ്റാണ്ട് അല്ലെങ്കിൽ 18-19 നൂറ്റാണ്ടുകളിലുള്ള ഈ അടിമക്കച്ചവടങ്ങളെ പറ്റിയാണ്. അതിൻ്റെ മുമ്പ് തന്നെ എന്ന് വെച്ചാൽ വളരെ വ്യാപകമായിട്ട് തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ അടിമകളായിട്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ലാറ്റിൻ അമേരിക്കൻ ഹിസ്റ്ററിയിൽ വർക്ക് ചെയ്യുന്ന നോറ ഗറാല എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് ഹ്യൂസ്റ്റണിലെ ഹിസ്റ്ററിയിലെ അധ്യാപികയാണ്. അപ്പോൾ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നൊരു വർക്ക് എന്ന് പറയുന്നത് ഈ മലബാറിൽ നിന്ന്, ഈ നേരത്തെ പറഞ്ഞ വളരെ വിശാലമായ മലബാറിൽ നിന്ന് കൊണ്ടുപോയ വിവിധ അടിമ വിഭാഗങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിൽ മിക്കവാറും എല്ലാ അടിമകളെ പറയുന്നത് കൂടെയും അവരുടെ ജാതി പേരും കൂടെ കാസ്റ്റ എന്നുള്ളൊരു പദം കൂടെ പറഞ്ഞിട്ട് അതിൽ വിവിധ ജാതികൾ പറയുന്നുണ്ട്. അതിൽ പല ഈ നേരത്തെ പറഞ്ഞ മലവർ, വെള്ളാള എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള വിവിധ ജാതികളെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന ഫിലിപ്പീൻസ്, മലേഷ്യ അല്ലെങ്കിൽ മലാക്ക, മനില, മെക്സിക്കോ സിറ്റി വരെ ഇങ്ങനെയുള്ള അടിമകളെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയാം. അത് യൂറോപ്യർ തുടങ്ങുന്നതല്ല, അതിനു മുമ്പ് ഇന്ത്യക്കാരെ അറബികൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ 12-13 നൂറ്റാണ്ടിൽ ഞാൻ കണ്ട ഒമാനിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിലുള്ള ഒരു ലീഗൽ ടെക്സ്റ്റിലുള്ള ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇന്ത്യക്കാരായ അടിമകളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അവർ പ്രത്യേകിച്ച് എന്തെങ്കിലും ക്രൈമുകൾ, കുറ്റങ്ങൾ ചെയ്താൽ അവരെ എങ്ങനെയൊക്കെ ശിക്ഷിക്കണം.
ശരി. ഏത് തരത്തിൽ ശിക്ഷിക്കണം
അപ്പോൾ തലമുണ്ടനം ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഉയർന്ന ശിക്ഷയാണോ, അതോ അത് എല്ലാവർക്കും, എല്ലാ അടിമകൾക്കും, ഈ അടിമകൾക്കിടയിൽ തന്നെ വിവിധ ഹയറാർക്കി അവർക്കിടയിലുണ്ട്.
ഉണ്ട്.
ആഫ്രിക്കക്കാരായ അടിമകൾക്കൊരു പ്രത്യേക തരത്തിലുള്ള ശിക്ഷകൾ, ഇന്ത്യക്കാരായ അടിമകൾക്കുള്ള വേറെ പ്രത്യേക ശിക്ഷകൾ, എങ്ങനെ തുടങ്ങിയിട്ടുള്ള അത് പിന്നെ അത് 12-ാം നൂറ്റാണ്ട്, അതിനു മുമ്പുള്ള 6-ാം നൂറ്റാണ്ട് 7-ാം നൂറ്റാണ്ടിലൊക്കെയുള്ള വിവിധ അറേബ്യൻ രാജാക്കന്മാരുടെ അമ്മമാർ പലപ്പോഴും ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്ത്രീകളായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ സ്ത്രീകളെ ഭാര്യമാരായിട്ട് വേണമെന്നില്ല, അവരെ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ട് ആണ് പല രാജാക്കന്മാരും കണ്ടിരുന്നത്.
ഓ ശരി. ഓ
അപ്പോൾ പല അങ്ങനെയുള്ള രാജാക്കന്മാരുടെയും അമ്മമാർ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരായിട്ട് നമുക്ക് 6-7 നൂറ്റാണ്ടുകളിൽ നിന്നൊക്കെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള അടിമക്കച്ചവടം വളരെ വ്യാപകമായിരുന്നു എന്ന് പറയും.
അപ്പം അത് ഇനിയും ശരിക്ക് പഠിക്കേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഇത് വരേണ്ട ഒരു വിഷയമാണ്.
അതെ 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 തീർച്ചയായും.